ഹായ് ഹലോ, ഇപ്പോൾ Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ തന്റെ അമ്മ നഷ്ടപ്പെടാൻ കാരണം പൂർണിമ തന്നെയാണെന്നാണ് സേതു ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഇതുവരെ തന്റെ അമ്മയെ ഒന്ന് കാണാൻ പോലും സേതുവിന് സാധിച്ചിട്ടില്ല. തന്റെ അമ്മയെ കണ്ടിട്ടുമില്ല. പക്ഷെ തന്റെ അമ്മയെ തന്നെ ഇട്ടിട്ട് പോകാൻ കാരണം പൂർണിമ തന്നെയാണ് എന്ന് സേതു വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് പൊന്നുമുടം തറവാട്ടില് വലിയൊരു സംഭവം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾക്കൊടുവിൽ സേതു തന്റെ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ആ ഒരു അമ്മയെ കാണാൻ വേണ്ടിയിട്ട് സേതുവിന് കിട്ടിയ ഭാഗ്യം തന്നെ പൂർണിമ കാരണമാണ്. പൂർണിമ കാരണമാണ് ഇന്ന് സേതു തന്റെ അമ്മയെ കാണുന്നത്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇനി സേതുവിന്റെയും പൂർണിമയുടെയൊക്കെ ജീവിതം എങ്ങനെ ആയിരിക്കും മുന്നോട്ട് പോവുക എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പല്ലവി പറഞ്ഞ ആ ഒരു ഇവന്റ് കുറച്ച് നല്ല കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് സേതുവും ഹരിയും കൂടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ അതിന്റെ സംസാരങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് പുറത്തോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് അവിടെ പൊന്നുമടം തറവാട്ടിലെ ഹാളിൽ ഒരുപാട് ബലൂണൊക്കെ വെച്ച് അലങ്കരിച്ചിരിക്കുന്നത് കണ്ടു. നോക്കുമ്പോൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് മാത്രം എഴുതിയിട്ടുണ്ട്. പക്ഷെ അത് ആരുടെ ബർത്ത്ഡേ ആണെന്നോ എന്താണെന്നോ ഒന്നും അറിയത്തില്ല. ആ സമയത്ത് ബേബി ചേച്ചി വരുമ്പോഴും ബേബി ചേച്ചിയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇത് ആരുടെ ബർത്ത്ഡേ ആണ്? പക്ഷെ അത് പറയാൻ വേണ്ടിയിട്ട് ബേബി ചേച്ചി തയ്യാറായില്ല. ഉടനെ തന്നെ കേക്ക് വന്നു. കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ എല്ലാവരും അവർ രണ്ടുപേരും വിചാരിച്ചത് ബേബി ചേച്ചിയുടേതാണെന്ന്. എന്നാൽ ബേബി ചേച്ചിയുടെ ബർത്ത്ഡേ അല്ല എന്ന് ചേച്ചിയുടെ ആ ഒരു പെരുമാറ്റത്തിൽ നിന്നും ഹരിക്കും സേതുവിനും മനസ്സിലായി. എന്നാൽ ആരുടെ ആണ് എന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല. സത്യത്തില് പൂർണിമയുടെ പിറന്നാളായിരുന്നു ഇന്ന്. മാധവൻ മരിച്ചതിന് ശേഷം ആ ഒരു പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പൂർണിമ ഒട്ടും ഒരുക്കമല്ല. മാധവേട്ടന്റെ ആത്മാവ് പോലും അത് പൊറുക്കത്തില്ല. മാധവേട്ടൻ ചിത കത്തി എരിയുന്നതിന് മുന്നേ തന്നെ, എരിഞ്ഞ് തീരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ ഒരു ആഘോഷമായിട്ട് നടത്തുന്നത് ശരിയല്ല, അത് മറ്റുള്ളവർ കണ്ടാൽ ചിരിക്കത്തേ ഉള്ളൂ എന്നൊക്കെ അവിടെ പൂർണിമ തന്റെ മക്കളോട് പറയുമ്പോഴും അവിടെ അച്ചുവും ഋതുവും പറഞ്ഞത് അച്ഛൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ നിമിഷത്തിനായിരിക്കും. അച്ഛൻ മരണപ്പെട്ടാലും അച്ഛന്റെ ഓർമ്മകൾ എപ്പോഴും അമ്മയുടെ കൂടെ കാണും. അച്ഛൻ ആഗ്രഹിക്കുന്നത് ഇതായിരിക്കും. അങ്ങനെയുള്ള അച്ഛനെ വേദനിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛന്റെ ഋതുവിന്റെ നിർബന്ധപ്രകാരമാണ് പൂർണിമയുടെ ഒരു പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായത്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യുന്ന നേരത്ത് അവിടെ ആ ഒരു അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കേക്കൊക്കെ കട്ട് ചെയ്ത് സന്തോഷത്തോടെ ആ ഒരു ആഘോഷം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അവർ രണ്ടുപേരും പ്ലാൻ ചെയ്തത്. ഈ സമയത്ത് ഹരി പുറത്തോട്ട് വരുമ്പോൾ അവിടെ പൂർണിമ കേക്ക് കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് ഒരുങ്ങുന്ന അത് കണ്ടു. ആ ടൈമിലാണ് ഹരിക്ക് മനസ്സിലായത് ഇന്ന് പൂർണിമയുടെ ബർത്ത്ഡേ ആണെന്ന്. അങ്ങനെ നേരെ സേതുവിനെ പോയി വിളിച്ചുകൊണ്ട് വന്നു. സേതുവിനെ കാണിച്ചു. എന്നാൽ സേതു അത് നെഗറ്റീവായിട്ടാണ് അത് ആ ഒരു കാഴ്ച കണ്ടിട്ട് എടുത്തത്. സേതു പറഞ്ഞത് മാധവൻ മരിച്ച് കുറച്ചു നാൾ പോലും ആയില്ല, അതിനു മുന്നേ തന്നെ അമ്മയും മക്കളും കൂടി ഇവിടെ ആഘോഷത്തിന് തിരി കൊളുത്തിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇതൊക്കെ, ഇവർക്ക് നാണമില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തുമ്പോഴും ഹരിക്ക് ആ ഒരു ആഘോഷമൊക്കെ കണ്ടപ്പോ തന്റെ ആ ഒരു പിറന്നാൾ ആഘോഷിക്കാത്ത ആ ഒരു വിഷമം ഹരിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്നു. ആ ദേഷ്യത്തിലിരിക്കുന്ന സമയത്താണ് സേതു ദേഷ്യത്തിലിരിക്കുന്ന സമയത്താണ് ഹരി പറഞ്ഞത്, ഇതുപോലെ ഒരു പിറന്നാൾ എനിക്കും ആഘോഷിക്കണം ഹരിയേട്ടാന്ന്.
സോറി, ഈ ഒരു പിറന്നാൾ എനിക്കും ആഘോഷിക്കണം സേതുവേട്ടാന്ന്. ഉടനെ തന്നെ സേതു ദേഷ്യപ്പെട്ട് പറയുവാണ്, അതിന് നീ ജനിച്ച ദിവസം നിനക്ക് പോലും അറിയില്ല, പിന്നെ എങ്ങനെ ആഘോഷിക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് സേതു ദേഷ്യപ്പെട്ടു. എന്നാൽ ആ വാക്കുകൾ ഹരിയുടെ മനസ്സിൽ അത്രത്തോളം മുറിവേൽപ്പിച്ചു. അത്രത്തോളം സങ്കടത്തോടെ നിൽക്കുന്ന ഹരിയെ ചേർത്ത് നിർത്തി സേതു പറഞ്ഞു, നീ വിഷമിക്കേണ്ട ആവശ്യമില്ല, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, നീ എന്തായാലും വേദനിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും ഹരി ഒരു അനാഥനാണ് എന്ന് ഹരി വീണ്ടും വീണ്ടും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് കേക്ക് കട്ട് ചെയ്യുന്ന ടൈമിൽ പൂർണിമ പറഞ്ഞിട്ട് അച്ചു ഹരിയെയും സേതുവിനെയും വിളിക്കാൻ വേണ്ടിയിട്ട് പോയി. പക്ഷേ സേതു വരുന്നില്ല എന്ന് അച്ഛന്റെ മുഖത്തടിച്ചതുപോലെ പറയുകയും ചെയ്തു. ഹരിയോട്ട് വിടത്തുമില്ല. അങ്ങനെ സങ്കടത്തോടെയാണ് അവിടുന്ന് അച്ചു പോയത്. എന്നാൽ ആ ഒരു നിമിഷവും അവർ കേക്ക് കട്ട് ചെയ്ത് കേക്ക് മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് സന്തോഷത്തോടെ കളിച്ച് ചിരിച്ച് നിൽക്കുന്ന ആ ഒരു നിമിഷമൊക്കെ കണ്ടപ്പോൾ ഹരിക്ക് ഒരുപാട് വേദന തോന്നിയത്. എനിക്ക് ഇന്നത്തെ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ആ ഒരു ഹരിയുടെ ആ ഒരു വേദനയാണ്. താൻ തൻ്റെ അച്ഛൻ ആരാണെന്നോ അമ്മ ആരാണെന്നോ താൻ എവിടെയാണ് ജനിച്ചതെന്നോ ജനിച്ച ദിവസം പോലും അറിയാതെ ഒറ്റപ്പെട്ട് ഒരു അനാഥനായിട്ട് ആ ഒരു കടവരാന്തയിൽ കിടന്നുറങ്ങിയ ഹരിയെ സ്വന്തം അനിയനെന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റെടുത്തത് സേതുവാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ സേതുവിന്റെ നിഴലായിട്ട് തന്നെ ഹരി പിന്നാലെയുണ്ട്. ആ ഹരിയുടെ ആ ഒരു ഹരിയുടെ പിറന്നാൾ ഇതുവരെ ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല. ഇങ്ങനെയൊക്കെ എനിക്കും ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഹരി ആ ഒരു നിമിഷം ആലോചിച്ചു പോയി. അങ്ങനെ ആ ഒരു രംഗം സത്യം പറഞ്ഞാൽ നമ്മൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. എനിക്ക് ചെറുതായിട്ട് സങ്കടം തോന്നി ആ ഒരു നിമിഷത്തെ ഹരിയുടെ ആ ഒരു സങ്കടങ്ങളൊക്കെ കാണുമ്പോൾ. അങ്ങനെ സേതു ഹരി ചേർത്ത് നിർത്തിയതിനു ശേഷം നിന്റെ പിറന്നാൾ ഇതിനേക്കാളും അതിഗംഭീരമായിട്ട് നമ്മൾ ആഘോഷിക്കും. അപ്പോൾ അതിന് ദിവസം വേണ്ടേ, ഹരി ജനിച്ച ദിവസം അറിയത്തില്ലല്ലോ. എന്നാണോ നിന്നെ എൻ്റെ അനിയനായിട്ട് ഞാൻ സ്വീകരിച്ചത്, എന്നാണോ നിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയത്, അന്നാണ് നിന്റെ പിറന്നാൾ. ആ പിറന്നാൾ നമ്മൾ സൂപ്പറായിട്ട് ആഘോഷിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സന്തോഷത്തിൽ ഹരിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടും സേതു ശ്രമിച്ചു. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് അവരെല്ലാവരും പൂർണിമയും ഋതുവും അച്ചും ഒക്കെ സന്തോഷത്തോടെ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്. ഈ ഒരു സമയത്ത് സേതു അങ്ങോട്ട് പോവുകയും എന്നാൽ പൂർണിമ പറഞ്ഞിട്ട് സേതുവിനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുവാണ്. ആ സമയത്ത് സേതു വേണ്ടാന്ന് പറഞ്ഞു. ഉടനെ തന്നെ ബേബി ചേച്ചി കുറച്ച് കേക്ക് കൊണ്ടുകൊടുത്തു. എന്നാൽ കേക്ക് സേതുവിന് വേണ്ട എന്ന് മാത്രമല്ല, ഹരി ആ കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ ഹരിയുടെ കയ്യിൽ നിന്ന് തട്ടിത്തെറിപ്പിക്കുകയാണ് സേതു ചെയ്തത്. എന്നിട്ട് നിങ്ങൾക്ക് നാണമില്ലേ, ഇത്രയും മാധവന്റെ ചിത കത്തി എരിയുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെ ഒരു ആഘോഷം നടത്താൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഭയങ്കരമായിട്ട് അവരെ വേദനിപ്പിക്കുന്ന രീതിയിലാണ് സേതുവിന്റെ സംസാരങ്ങൾ വന്നത്. അത് മാത്രമല്ല, ഇവിടെ പൂർണിമ ഇപ്പോ മക്കൾക്കോ വിവരം ഇല്ലെന്നുണ്ടെങ്കിൽ, മക്കൾക്കോ ചിന്തിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെങ്കിലും പറഞ്ഞു കൊടുത്താൽ പോരെ, രണ്ടാം തരക്കാരി എപ്പോഴും രണ്ടാം തരക്കാരിയാണ്, അങ്ങനെ ചിന്തിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും കുത്തുവാക്കുകൾ കൊണ്ട് അവരെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് സേതു ശ്രമിക്കുകയും ഇത് തന്റെ അമ്മയെ വേദനിപ്പിക്കുന്ന സേതുവിനോട് ഋതു തിരിച്ച് കയർത്ത് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഋതുവും സേതുവും കൂടി വീണ്ടും അവിടെ ഒരു വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ പക്ഷെ ഇന്ന് ഋതു സംസാരിച്ചത് കുറച്ച് കടുത്ത കൈയായിപ്പോയി. നിങ്ങളെ അമ്മ വെറുതെ അല്ല നിങ്ങളെ കളഞ്ഞിട്ടിട്ട് പോയത്, നിങ്ങളെ അമ്മ ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെയും ഒരു മകനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അമ്മ ഇതിനേക്കാളും തരക്കാരിയായിരിക്കും, നല്ല വൃത്തികെട്ട സ്ത്രീ ആയിരിക്കും എന്നൊക്കെയുള്ള രീതിയിൽ ഋതു സേതുവിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് തന്റെ അമ്മയെക്കുറിച്ച് ഒരുപാട് കുറ്റം പറഞ്ഞു. അതൊന്നും സഹിക്കാൻ പറ്റാത്ത ഋതുവിനോട് സേതു സഹിക്കാൻ പറ്റാതെ സേതു തിരിച്ച് നല്ല മറുപടി പറയുകയും ഇനി നീ മിണ്ടാതിരുന്നില്ല എന്നുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തിലാണ് സേതു അകത്തോട്ട് കയറിപ്പോയത്. എന്നാൽ ആ ഒരു അമ്മയുടെ ഓർമ്മകൾ സേതുവിന്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. ഒരു നോക്കു പോലും എൻ്റെ അമ്മയെ കാണാൻ പറ്റാതെ ആ ഒരു അവസ്ഥ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. എന്നെങ്കിലും എൻ്റെ അമ്മയെ കാണുമെന്നുള്ളൊരു പ്രതീക്ഷ മാത്രമേ എനിക്കുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഓരോ ദിനം ഇങ്ങനെ കഴിച്ചു കൂട്ടുകയാണ് സേതു. അങ്ങനെ സേതു സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് മാധവന്റെ ഡയറി സേതുവിന്റെ കയ്യിൽ പൂർണിമ കൊണ്ട് കൊടുക്കുവാണ്. ഇത് മാധവേട്ടന്റെ ഡയറിയാണതും ഇതിന്റെ അകത്ത് നിന്റെ അമ്മയുടെ ഫോട്ടോ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പൂർണിമ ആ ഒരു ഡയറി കൊടുത്തു. വളരെ സന്തോഷത്തോടെയാണ് സേതു ആ ഒരു ഡയറി തുറന്നു നോക്കിയത്. എന്നാൽ തന്റെ മാധവന്റെയും തന്റെ അമ്മയുടെയും ഫോട്ടോ ഉണ്ട്, പക്ഷെ അമ്മയുടെ മുഖം ക്ലിയർ അല്ല. ഇത് നല്ല പോലെ അത് ആ ഒരു ഫോട്ടോ ചീത്തയായ ഫോട്ടോ ആയിരുന്നു, നല്ല ക്ലിയർ അല്ലാത്ത ഫോട്ടോ ആയിരുന്നു. എങ്കിലും തന്റെ അമ്മയെന്ന് പറയാനായിട്ട് ഓർമ്മിക്കാനെങ്കിലും ആ ഒരു ഫോട്ടോ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം അവിടെ സേതുവിനുണ്ട്. അങ്ങനെ ആ ഒരു സങ്കടത്തോടു കൂടി സേതു ആ ഒരു ഡയറിയൊക്കെ എടുത്തുകൊണ്ട് കാർ എടുത്തുകൊണ്ട് പുറത്തോട്ട് പോയി. തന്റെ അമ്മയെക്കുറിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന അങ്ങനെ പോകുന്ന സമയത്ത് പല്ലവിയെ വഴിക്ക് വെച്ച് കണ്ടു. പല്ലവിയുടെ കോളേജിൽ ക്ലാസ് ഇന്ന് ലേറ്റായിട്ടാണ്, ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നുകൊണ്ട് ലേറ്റായിട്ടാണ് വിട്ടതെന്നും തനിക്ക് വണ്ടി കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നിന്നു. പക്ഷെ ഇതുവരെ വണ്ടി കിട്ടില്ല. അങ്ങനെ പിന്നെ സേതു പറയുന്നുണ്ട്, പല്ലവി കയറി ഞാൻ കൊണ്ടാക്കാം. അപ്പോൾ ആദ്യം പല്ലവി ഒന്ന് തയങ്ങി. എന്നാൽ സേതു ചോദിക്കുന്നുണ്ട്, പല്ലവിക്ക് പേടിയുണ്ടോ? ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതും സ്നേഹിക്കുന്നതും രണ്ടുപേരെയാണ്. ഒന്ന് എൻ്റെ അച്ഛനെ ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നുണ്ട്, രണ്ടാമത്തത് സേതുവേട്ടനെ. അങ്ങനെ പിന്നെ സേതുവിന്റെ കൂടെ പല്ലവി കാറിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ തൻ്റെ അമ്മയെക്കുറിച്ചും പിന്നെ അമ്മ ആ ഒരു പൂർണിമ ആ ഒരു ഡയറി തന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ സേതുവോട് പറഞ്ഞു. ആ ഒരു സമയത്ത് അമ്മയെ കണ്ടുപിടിക്കണം, അമ്മയെ കണ്ടുപിടിച്ചിട്ട് അമ്മയെ തിരിച്ച് നമുക്ക് നാട്ടിലോട്ട് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് പല്ലവിക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പല്ലവിയും സേതുവും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. അങ്ങനെ അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും പൂർണിമ സേതു അമ്മയെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ പൂർണിമ ആ ഒരു ഡയറി സേതുവിന് കൈമാറിയത്. എന്നാൽ ഇതുവരെ ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരുടെ ഭാഗത്താണ് ശരി എന്ന് കണ്ടുപിടിക്കാനായിട്ട് സേതുവിന് സാധിച്ചിട്ടില്ല. പൂർണിമയുടെ ഭാഗത്താണോ തെറ്റ്, അതോ പൂർണിമയുടെ ഭാഗത്ത് ശരിയുണ്ടോ, തന്റെ അമ്മയാണോ മനഃപൂർവ്വം പോയത് എന്നുള്ളൊരു സത്യം ഇതുവരെയും സേതു തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? പൂർണിമയെ സേതു അംഗീകരിക്കുമോ? എന്തായാലും പൂർണിമയുടെ ഭാഗത്ത് തെറ്റില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സേതു പൂർണിമയെ അംഗീകരിക്കും, നെഞ്ചോട് ചേർത്ത് വെക്കും. ഇതുവരെ അമ്മയോ കുറ്റം പറഞ്ഞതിൽ, പൂർണിമയെ കുറ്റം പറഞ്ഞതിലും വേദനിപ്പിച്ചതിലും സേതു ദുഃഖിക്കും. പക്ഷേ ആ ഒരു ദിവസമാണോ വരാൻ പോകുന്നത്, അതോ പൂർണിമ തെറ്റുകാരിയാണ് എന്ന് തെളിയുന്ന ദിവസമാണോ? ഉറപ്പായിട്ടും പൂർണിമയുടെ ഭാഗത്ത് തെറ്റ് കാണാനായിട്ട് സാധ്യതയില്ല എന്ന് കുറുപ്പമാവും പോലും ഉറപ്പിച്ച് പറഞ്ഞ സ്ഥിതിക്ക് ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അതുപോലെ തന്നെ സേതു പല്ലവിയോട് തന്റെ ഇഷ്ടം തുറന്നു പറയുമോ? അങ്ങനെ ഇഷ്ടം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പല്ലവി എന്ത് തീരുമാനമായിരിക്കും തിരിച്ചു പറയുക? അത് സേതുവിനെ വേദനിപ്പിക്കുന്നതാകുമോ അതോ സന്തോഷിപ്പിക്കുന്നതാകുമോ? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനിയിപ്പോ എന്ത് തോന്നിയാലും ഈ കഥയുടെ അവതരണത്തിനെ പറ്റിയാണെങ്കിലും കഥയെ പറ്റിയാണെങ്കിലും എന്താണെങ്കിലും പ്രേക്ഷകർക്ക് കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയും ബൈ.